തൃത്താല ഉപജില്ലാ കലോത്സവത്തിന്റെ പാചകപ്പുരയുടെ പാലുകാച്ചൽ കൂറ്റനാട് കെഎം ഓഡിറ്റോറിയത്തിൽ നടന്നു. തൃത്താല ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പ്രസാദ്, ഭക്ഷണ committee convener Umarul Farooq, Babu Nasar, P K Harinarayanan, M C Manoj, K P Shaji, Savithri, Hamza തുടങ്ങി അധ്യാപകരും ഭക്ഷണ കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തു. രുചികരമായ ഭക്ഷണം 4 ദിവസങ്ങളിലായി പാചകം ചെയ്യുന്നത് കൂടല്ലൂർ ദാസന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ്. കൂറ്റനാട് കെഎം ഓഡിറ്റോറിയത്തിലാണ് ഭക്ഷണത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്.
കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായുള്ള തൃത്താല സബ് ജില്ലാ കലോത്സവം ഇന്നലെ നമ്മൾ ഓഫ് സ്റ്റേജ് മത്സരങ്ങളുമായി ആരംഭിച്ചു. നാളെ മുതലാണ് വിവിധ വ്യത്യസ്തങ്ങളായ പരിപാടികളോടുകൂടി മേള സജീവമാകുന്നത്. അതിന്റെ ഭാഗമായി നമ്മൾ കെഎം ഓഡിറ്റോറിയത്തിലാണ് ഭക്ഷണം കുട്ടികൾക്ക് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ഏർപ്പെടുത്തിയ നമ്മുടെ ദാസേട്ടൻ ഉൾപ്പെടെയുള്ള ടീമുകളോട് എത്തിയിട്ടുണ്ട്. അതിന് ഔപചാരികമായൊരു തുടക്കമെന്നുള്ള നിലയ്ക്ക് അതിന്റെ പാലുകാച്ചൽ കർമ്മം ഇവിടെ നടന്നു. തീർച്ചയായും 4 ദിവസം കുട്ടികൾക്ക് ഏറ്റവും രുചികരമായ ഭക്ഷണം ഏറ്റവും സൗകര്യമായി എത്തിക്കാൻ നമുക്ക് സാധിക്കും.
ഏകദേശം ഓരോ ദിവസവും 3000-ത്തോളം കുട്ടികൾക്ക് നമുക്ക് ഭക്ഷണം കൊടുക്കേണ്ടതുണ്ട്. വളരെ വൃത്തിയായും നല്ല ക്വാളിറ്റിയോടും ക്വാണ്ടിറ്റിയോടും കൂടി കുട്ടികൾക്കുള്ള ഭക്ഷണം നമ്മൾ വിതരണം ചെയ്യും. അതിനായിട്ട് ഭക്ഷണ കമ്മിറ്റി സജ്ജമാണ്.